Cherupuzha ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തിൽ L S S, U S S, S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
Tiles Gallery, opposite Saint Mary's Church, Kakkinchal, Cherupuzha. Call four nine eight five two four zero seven five nine.
Cherupuzha ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തിൽ L S S, U S S, S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. cherupuzha പ്രശാന്ത് ഓഡിറ്റോറിയത്തിൽ നടന്ന അനുമോദന യോഗത്തിൽ പഞ്ചായത്ത് സെക്രട്ടറി അനിൽ കരിച്ചേരി സ്വാഗതം പറഞ്ഞു.
പ്രിയപ്പെട്ട നാട്ടുകാർ, ഈ യോഗത്തിലേക്ക് വന്നിട്ടുള്ള മാധ്യമപ്രവർത്തകർ, ഉദ്യോഗസ്ഥ സുഹൃത്തുക്കൾ, മറ്റെല്ലാവരെയും ആദ്യം തന്നെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഉന്നത വിജയം നേടിയിട്ടുള്ള ഗ്രാമപഞ്ചായത്തിലെ വിദ്യാർത്ഥികളെ ആദരിച്ചു വരുന്നത്.
Cherupuzha പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റെജി പുളിക്കൽ അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ ഒരു പഞ്ചായത്തിലെ മുഴുവൻ കുട്ടികളെയും ഒരുമിച്ച് ഒരു കേന്ദ്രത്തിൽ വിളിച്ചു വരുത്തി ആദരിക്കുക എന്നത് ഞങ്ങളുടെ ഒരു പ്രത്യേകമായ ഒരു തീരുമാനവും അതനുസരിച്ചുള്ള നടപടിയുമാണ്. ഓരോ കുട്ടികളെയും, എൽ എസ് എസ് സ്കോളർഷിപ്പ് നേടിയ കുട്ടികൾ അവരുടെ school ജീവിതത്തിൽ ആദ്യമായി ഒരു മത്സര പരീക്ഷ എഴുതുകയും അതിൽ വിജയിക്കുകയും ചെയ്തവരാണ്. ആ കുട്ടികളെ ആദ്യമേ തന്നെ ഹൃദയത്തോട് ചേർത്ത് വെച്ച് അ- അഭിനന്ദിക്കുകയാണ്. ഇനിയും തുടർന്ന് വരുന്ന യു എസ് എസ് പരീക്ഷയിലും അതുപോലെ നിങ്ങളുടെ ചേട്ടന്മാരും ചേച്ചിമാരും ഒക്കെ നേടിയതുപോലെ S S L C, plus two പരീക്ഷകളിലും തുടർന്നുള്ള എല്ലാ പ- പരീക്ഷകളിലും എല്ലാ വിധത്തിലും ജീവിതത്തിൽ വിജയം നേടുവാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് കൊച്ചുകുട്ടികളോട് ആശംസിക്കുകയാണ്. യു എസ് എസ് നേടിയ കുട്ടികൾ ഒരുപക്ഷെ എൽ എസ് എസ് നേടിയവരായിരിക്കാം, നേടാത്തവരായിരിക്കാം. എങ്കിലും അവർക്ക് കിട്ടിയ ഈ വിജയം അവരെ ഇനിയും തുടർന്നുള്ള എല്ലാ പരീക്ഷകളിലും നല്ല വിജയം നേടുന്നതിനും നല്ല പൗരന്മാരായി മാറുന്നതിനും സഹായിക്കട്ടെ എന്നാഗ്രഹിക്കുന്നു, ആശംസിക്കുന്നു.
പഞ്ചായത്ത് പ്രസിഡന്റ് കെ എഫ് അലക്സാണ്ടർ ഉദ്ഘാടനം ചെയ്തു.
ഒരാൾക്ക് ഇത്രയും ഉയരത്തിലെത്താൻ കഴിയുമെങ്കിൽ എൻ്റെ മുന്നിലിരിക്കുന്ന നിങ്ങൾക്കൊക്കെയും ഈ മേഖലയിൽ, ബാഡ്മിൻ്റൺ തന്നെ ഞാൻ പറയുന്നത്, ഏതെങ്കിലുമൊക്കെ മേഖലകളിൽ ഇങ്ങനെയായി നാടിൻ്റെ അഭിമാനമായി തീരുന്നതിനുള്ള ഇടവരട്ടെ എന്ന് ആശംസിക്കുകയാണ്. കഴിഞ്ഞ തിങ്കളാഴ്ച നിങ്ങളിൽ L S S U S S വിജയികൾ ഒഴികെ S S L C plus two വിജയികൾ പയ്യന്നൂര് സ്റ്റെപ്സിന്റെ ആഭിമുഖ്യത്തിൽ ബഹുമാനപ്പെട്ട എം എൽ എ നൽകിയ അനുമോദനം ഏറ്റുവാങ്ങിയവരാണ്. ചെറുപുഴക്കാർക്ക് നമുക്കെല്ലാം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുമോ എന്ന് എനിക്കറിയില്ല. നമ്മുടെ നാട്ടുകാരനാണ് Alfred O V I A S. അദ്ദേഹം വളരെ അടുത്ത കാലത്ത് ഒന്നിനെ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് ഒരുപാട് പത്രത്താളുകളിലൊക്കെ നിറഞ്ഞു നിന്ന മഹത് വ്യക്തിത്വമാണ്. ഇങ്ങനെയുള്ള റോൾ മോഡലുകൾ നമുക്കുണ്ട് എന്ന് സൂചിപ്പിക്കുന്നതിന് വേണ്ടി മാത്രമാണ് ഞാൻ ട്രീസയുടെ വിജയങ്ങളെക്കുറിച്ചും ആൽഫ്രഡിന്റെ വിജയത്തെക്കുറിച്ചും ഒക്കെ പറഞ്ഞത്. ആത്മാർത്ഥമായി ഉച്ചത്തിൽ പറയാൻ എനിക്ക് സന്തോഷമുണ്ട്. എൽ എസ് എസ് നേടിയ കൊച്ചുമിടുക്കന്മാരും മിടുക്കികളും മുതൽ ജീവിതത്തിന്റെ
ദേശീയ ബാഡ്മിന്റൺ താരം ട്രീസ ജോളി മുഖ്യാതിഥിയായിരുന്നു.
കൺഗ്രാറ്റുലേഷൻ പറയുന്നു ആയിരത്തി ഇരുന്നൂറിൽ ആയിരത്തി ഇരുന്നൂറ് കിട്ടിയതിൽ. കാരണം അത് ഒരു കൊല്ലത്തെ അല്ലെങ്കിൽ രണ്ട് കൊല്ലത്തെ അധ്വാനം മാത്രമല്ല, ചെറുപ്പത്തിലെ അവൻ്റെ ആഗ്രഹമായിരിക്കും അത്. ഓരോരുത്തർക്കും ഓരോ ലക്ഷ്യമുണ്ട്. എൻ്റെ ഒരു ലക്ഷ്യമായിരുന്നു ചെറുപ്പത്തിലെ എനിക്കൊരു ഇന്റർനാഷണൽ പ്ലെയർ ആവണം, ലോകം അറിയുന്ന ഒരു താരമാകണമെന്ന്. അതുപോലെയാണ് എല്ലാ ഫീൽഡിലും നമ്മൾ പരമാവധി അധ്വാനിച്ചാൽ മാത്രമേ, നമുക്കൊരു ലക്ഷ്യബോധം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഒരു ലക്ഷ്യത്തിലേക്ക് എത്താൻ സാധിക്കുകയുള്ളൂ. ചെറുപ്പത്തിലെ ആ ലക്ഷ്യം വെക്കുന്നവർ ഭാവിയിൽ ലോകമറിയപ്പെടുന്ന ആൾക്കാരാകും. അപ്പോൾ ആ ഒരു ലക്ഷ്യം നിങ്ങൾക്ക് എല്ലാവർക്കും വേണമെന്ന് ഞാൻ പറയുകയാണ്. ആ സാഹചര്യത്തിൽ കുറച്ച് ബുദ്ധിമുട്ടുകളും കുറച്ച് എനിക്ക് ഗിവ് അപ്പ് ചെയ്യാൻ പറ്റുന്ന കുറേ സാഹചര്യങ്ങളും ഉണ്ടായിരിക്കും. പക്ഷെ ആ സാഹചര്യത്തിലെല്ലാം നിങ്ങൾ ഒരിക്കലും വിട്ടുകൊടുക്കാതെ മുന്നോട്ട് പോകുമ്പോൾ മാത്രമേ ഉള്ളൂ നിങ്ങൾ ഉദ്ദേശിക്കുന്ന വിജയം നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ.
ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman M Balakrishnan, plus two പരീക്ഷയിൽ ആയിരത്തി ഇരുന്നൂറിൽ ആയിരത്തി ഇരുന്നൂറ് മാർക്ക് വാങ്ങിയ പോൾസൺ ജെ പോൾ എന്നിവർ പ്രസംഗിച്ചു.
ആദ്യമായി തന്നെ ഞാൻ ആ, cherupuzha പഞ്ചായത്തിന് നന്ദി പറയുകയാണ് ഈ അനുമോദന ചടങ്ങിൽ എന്നെ വിളിച്ചതിനും ആ, നിങ്ങളെല്ലാവരെയും കാണാൻ സാധിച്ചതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. എനിക്ക് ഒരുപാട് പേർക്ക് നന്ദി പറയാനുണ്ട്. കാരണം ഈ നേട്ടം എൻ്റേത് മാത്രമല്ല, ആ, എൻ്റെ മാതാപിതാക്കളുടെയും അധ്യാപകരുടെയും കൂട്ടുകാരുടെയും നാട്ടുകാരുടെയും എല്ലാവരുടെയും നേട്ടമാണ്. പിന്നെ എൻ്റെ കൂട്ടുകാരും നാട്ടുകാരും എല്ലാവർക്കും ഞാൻ നന്ദി പറയുകയാണ്. അത് പഠനത്തിന് മാത്രമല്ല, പഠനമല്ല എല്ലാം, മറ്റ് കഴിവുകളിലും ആ, നിങ്ങൾ വ- വളർത്തിയെടുക്കാൻ നോക്കണം. എടുക്കാൻ വേണ്ടി കഠിനാധ്വാനം ചെയ്യുക, അലസതയില്ലാതെ ആ, നിങ്ങളുടെ മാക്സിമം എഫേർട്ട് ഇട്ട് ആ കഴിവ് വളർത്തിയെടുക്കുക.
ലോകത്തിന് മാതൃകയായിക്കൊണ്ട് എല്ലാ മേഖലയിലും, അത് ഭവന നിർമ്മാണത്തിൻ്റെ കാര്യത്തിലായാലും വീടിൻ്റെ കാര്യത്തിലായാലും റോഡിൻ്റെ കാര്യത്തിൽ എല്ലാ അർത്ഥത്തിലും ഇന്ത്യക്ക് ഏറ്റവും മികച്ച രീതിയിൽ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്.
Aleena V S, Vinayak M, Jayan J M U P S.
നിങ്ങളുടെ സ്വപ്ന ഭവനം മനോഹരമാക്കാൻ ഹോൾസെയിൽ വിലയിൽ tiles, sanitary fittings and granites എന്നിവയുടെ മികച്ച കളക്ഷൻ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു ടൈൽസ് ഗാലറി cherupuzha. ഗുണമേന്മയിൽ വിട്ടുവീഴ്ച വരുത്താതെ തന്നെ കുറഞ്ഞ വിലയിൽ മനസ്സിനിണങ്ങിയ പ്രോഡക്റ്റുകൾ ഇനി സ്വന്തമാക്കാം. ഗവൺമെന്റ്, നോൺ ഗവൺമെന്റ് പ്രോജക്ടുകൾക്കായി സെൻട്രൽ, സ്റ്റേറ്റ് ഗവൺമെന്റുകൾ അപ്രൂവ് ചെയ്ത മികച്ച കമ്പനികളുടെ ടൈലുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി നേരിട്ട് ഷോറൂം സന്ദർശിക്കുകയോ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുകയോ ചെയ്യുക. Opposite Saint Mary's Church, Kakkinchal, Cherupuzha. Call four nine eight five two four zero seven five nine.